ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി ഗൗരിശങ്കരത്തിലെ നിർണായക ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരിക്കും നമ്മുടെ ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിലെ ഇനി അരങ്ങേറാൻ പോകുന്നത്. ഈ ഒരാഴ്ചയിൽ പലരുടെയും ജീവിതങ്ങൾ മാറി മറിയുകയും ആ പല സത്യങ്ങളും പുറത്തു വരാൻ പോകുന്ന ദിനങ്ങളാണ്. ഇതോടെ ഗൗരിയുടെ ജീവിതത്തിലെ പല മാറ്റങ്ങളും സംഭവിക്കാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? അവർ തമ്മിൽ ഒന്നിക്കുമോ? ശങ്കർ ഗൗരിയെ സ്വീകരിക്കുമോ? രണ്ടുപേരും പ്രണയത്തിലാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൗരി ശങ്കറിനെ അത്രത്തോളം സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത്രത്തോളം ഗൗരി ശങ്കറിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അതേ മടങ്ങ് തന്നെ ശങ്കർ ഗൗരിയെ വെറുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഗൗരി ഗൗരിയെ ഒരിക്കലും ശങ്കർ സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അതിന്റെ മുന്നോടിയായിട്ട് തന്നെ ഇന്നലെ ശങ്കർ നനഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഗൗരി ഡ്രസ്സൊക്കെ മാറിയിട്ട് തലയൊക്കെ തോർത്തി കെട്ടിപ്പിടിച്ചപ്പോൾ ശങ്കർ പിടിച്ചു തള്ളിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഗൗരിയെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു തർക്കങ്ങളും വഴക്കുകളും തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവസാനം ഗൗരി ആ ഒരു സത്യം ശങ്കറിനോട് പറയുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല ശങ്കർ. കാരണം ശങ്കർ ഇങ്ങനെ തന്നെ തുടരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഇനി സ്നേഹ ഞാൻ ഒരു ഒരുപാട് ശങ്കറിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സ്നേഹം ശങ്കർ എന്നെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനോ ഒരിക്കലും ശങ്കർ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മൾ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകത്തേ ഉള്ളൂ. അതൊരിക്കലും ഇനി പറ്റത്തില്ല. എത്ര നാളെന്നും പറഞ്ഞ് നമ്മൾ ഇങ്ങനെ പോകും, എത്ര നാളെന്നും പറഞ്ഞ് ഈ ഒരു അടിയും വഴക്കുമായിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സ്നേഹിക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അടിയും വഴക്കുമായിട്ട് എത്ര നാൾ ഈ റൂമിൽ ഇങ്ങനെ പോകും. അതുകൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് എന്നേക്കുമായിട്ട് നമുക്ക് പിരിയാം എന്ന് ശങ്കറിനോട് ഗൗരി ആ ഒരു സത്യം പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ശങ്കർ ഞെട്ടിപ്പോയി. ഒരിക്കലും ഗൗരി ഇങ്ങനെ പറയുമെന്ന് ശങ്കർ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വലിയൊരു തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവസാനം ഗൗരി ആ ചാരങ്ങാട്ട് തറവാട്ടിൽ നിന്നും ഇറങ്ങി പോവാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ പുതിയൊരു മാറ്റം സംഭവിക്കാൻ വേണ്ടി പോവാണ്. ഗൗരിയെ ശങ്കർ സ്വീകരിച്ചു. ശങ്കർ ഗൗരി അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. തിരിച്ച് ഗൗരി ശങ്കറിനെയും സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുകയും നല്ല സ്നേഹ പ്രകടനങ്ങൾ നടത്തുകയും അവരുടെ അവരുടെ ഒരു ഫസ്റ്റ് നൈറ്റ് നടക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ സ്നേഹത്തോടെ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി ഗൗരി വരികയും ശങ്കരൻ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല പ്രൗഢിയോടെ ഒരുങ്ങി നല്ല മഹാദേവന്റെ ആ ഒരു ഇത് ശങ്കർ ഒരു ഒരുപാട് സ്നേഹിക്കുന്ന വടക്കുന്നാഥനെ ധ്യാനിച്ചുകൊണ്ട് ഗൗരിയെ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സ്നേഹിക്കുകയും നല്ല ഒരു സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കാനൊക്കെയുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. എന്തായാലും നല്ല കെട്ടിപ്പിടിച്ച് നല്ല സ്നേഹത്തോടെ അവർ നിൽക്കുന്ന സമയത്ത് ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ വീണ്ടും തീക്കനൽ കോരിയിടാൻ വേണ്ടിയിട്ട് അവൻ വരുവാണ്. ആ അവൻ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അതാരാണ്? ധ്രുവനാണോ അതോ ഇനി ധ്രുവനേക്കാളും വേറെ ആരെങ്കിലും ആണോ? ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും അവതരിക്കുന്നതാണോ എന്നൊന്നും ഇതുവരെയും കഥയിൽ പറയുകയോ പേര് പറയുകയോ മുഖം വെളിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ആ ഒരു പറച്ചിലും ആ ഒരു രംഗങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ധ്രുവൻ തിരിച്ചു വരുന്ന രീതിയിലാണ് സാധ്യതകളാണ് കണ്ടുവരുന്നത്. അഥവാ ധ്രുവൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൗരിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ധ്രുവന്റെ വായിൽ നിന്നും വെളിയിൽ കൊണ്ടുവരാനായിട്ട് ഗൗരിക്ക് സാധിക്കും. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശങ്കറിന് ആ ഗൗരിയോടുള്ള ആ ഒരു ദേഷ്യവും എല്ലാം വിദ്വേഷവും എല്ലാം മാറിക്കിട്ടും. എന്തായാലും അത് ആരാണ് വരുന്നത് എന്ന് നമുക്ക് ഇനി തന്നെ ഇനി വരുന്ന നാളുകളിൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ഗൗരിയുടെയും ജീ ശങ്കറിന്റെയും ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളാണ് ആ വരുന്നത്. എന്തായാലും ഈ ഈ ഒരു വരവോടെ ശങ്കറിന് ഗൗരിയോടുള്ള ആ ഒരു ദേഷ്യമെല്ലാം മാറിക്കിട്ടും എന്നുള്ളതിന് ഉറപ്പാണ്. അത് മാത്രമല്ല, ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ ചാരങ്ങാട്ട് മഹാദേവനും രാധാമണിയും ശേഖരനും ഒക്കെ നടത്തുന്നുണ്ട്. ആ ഒരു അവരുടെ ആ ഒരു ചതി പ്രയോഗങ്ങളെ ഒന്നും ശങ്കർ മനസ്സിലാക്കിയിട്ടുമില്ല. ആ ഒരു സത്യങ്ങൾ ശങ്കറും ഗൗരിയും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇനി ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? അത് ആരായിരിക്കും വരുന്നത്? ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ആ ഏത് പുതിയ അവതാരമായിരിക്കും വരാൻ പോകുന്നത്? എന്തായാലും ശങ്കർ ഗൗരിയെ സ്നേഹിച്ചു തുടങ്ങുമോ? ഗൗരിയെ മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങുമോ? ഗൗരി നിരപരാധിയാണ് എന്നുള്ള സത്യം ശങ്കർ മനസ്സിലാക്കുമോ? അവർക്ക് നല്ലൊരു ജീവിതം ഇനി ഉണ്ടാകുമോ? അവർ സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്നത് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കുമോ? മഹാദേവന്റെയും ശേഖരന്റെയും രാധാമണിയുടെയൊക്കെ മുഖംമൂടികൾ വലിച്ച് പൊട്ടിക്കാനായിട്ട് ഗൗരിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഗൗരി ശങ്കരത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് നാളെ കാണാൻ. മധുരിക്കും. Tata, bye.